Wayanad ഇന് പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിന്റെ പുറത്ത് കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഇപ്പോൾ അവിടെ ധർണ നടത്തുകയാണ്.
ധർണ നടത്തുകയാണ്. ബസന്ത്, എങ്ങനെയാണ് ഈ ധർണ ഇപ്പോൾ പുരോഗമിക്കുന്നത്? Wayanad പ്രത്യേക പാക്കേജ് തേടി പാർലമെന്റിന്റെ പുറത്ത്
പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ ഇപ്പോൾ ധർണ നടത്തുന്നത്. പ്രത്യേക പാക്കേജ് വേണമെന്നുള്ളതാണ് പ്രധാന നിലപാട്. കഴിഞ്ഞ ദിവസം ദുരന്ത നിവാരണ ബില്ലിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോഴും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരുന്നില്ല. ഇതിനെ തുടർന്നിട്ടാണ് ഇന്ന് കേരള എംപിമാർ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ എംപിമാരും, രാജ്യസഭയിലെ ലോക്സഭയിലെയും എംപിമാർ പങ്കെടുക്കുന്ന ധർണ ഇപ്പോൾ പാർലമെന്റിന് മുന്നിൽ നടക്കുന്നത്. പ്രിയങ്ക ഗാന്ധി നേരത്തെ തന്നെ ഇതിന് വന്നിരുന്നു. Wayanad ഇന് പ്രത്യേക റിലീഫ് പാക്കേജ് വേണം എന്നുള്ളതാണ് അംഗങ്ങളുടെ ആവശ്യം. അതോടൊപ്പം തന്നെ കേരളത്തിന് നീതി നൽകുക, Wayanad ഇന് നീതി ഉറപ്പാക്കുക എന്നുള്ള ആവശ്യങ്ങളും ഇപ്പോൾ എംപിമാർ ഉന്നയിക്കുന്നു.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകുന്നത്. അത് നമുക്ക് കാണാം, അവർ ഉയർത്തിയിരിക്കുന്ന banner justice for Wayanad, provide relief package for Wayanad എന്ന് എഴുതിയിട്ടുള്ള ബാനർ നമുക്ക് കാണാം.
Wayanad.
ആ ബാനർ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുണ്ട്. ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള എംപിമാർ പ്രിയങ്ക ഗാന്ധി എംപിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിന് മുൻപിൽ ധർണ നടത്തുന്നത്.